പടച്ചോൻ. ആരാധനായവനേ, ഹാജത്ത് തീർത്തവനേ, വല്ലാക്കുടയവനേ, ശംസുമുറാവിൻ ശംസുൽ ഹുദാ മുസ്തഫ ഷർഫുൽ ബഷീർ ഹുദാ ഷർഫുൽ ബഷീർ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ള് കുടിച്ചു എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല വേലായുധാ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റ പണി ചെയ്ത് കല്യാണം കുട്ടിക്ക്
അത് പഠിച്ചത് പറ.
കല്യാണ കുട്ടിക്കാളിലെല്ലാം വേലായുധാ. നിന്നെക്കാളും നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കാതിലാണോ തോടയില്ല, കഴുത്തിലാണോ മാലയില്ല, കയ്യിലാണോ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. എന്താണ് തന്നാന തന്നാനോ തന്നാന തന്നാനോ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിൽ ഒതുക്കം കുട്ടിയോടി തങ്കമ്മേ.
ലാ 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 ലാ. വരിക്കച്ചക്കിടെ ചോളക്കണക്കിന് തുടു തുടുക്കണു കല്യാണി. ഹല ഹലോ, നമുക്കറിയില്ലല്ലോ. ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ട്. ആരായാലും അത് ആ ലൈക്ക് ഇട്ട ആളൊന്ന് കമൻ്റ് ഇടും. ആരാന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷ, അത്രമാത്രം. ഹലോ ഗൈസ്, നിങ്ങൾക്കൊക്കെ കലാഭവൻ പറയാം, പാട്ട് പാടാൻ അറിയും. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷീബ ഹായ്, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഹായ് ഷീബ, എവിടെ സ്ഥലം? എന്ത് ചെയ്യുന്നു? ഹലോ ഷീബ, കേക്കുണ്ടോ? ഫുഡ് കഴിച്ചോ? ഷീബ ചാനലാണോ? ഹലോ, പോയോ? ഉമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്ത് ടാകി കുഴപ്പത്തിലാ. അവൾ കാലത്തെ നിക്കൂല, മുറ്റമടിക്കൂല, പല്ലും കൂടി തേക്കൂല നേ. മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവൾ നടന്നുകൊണ്ട് ശൈത്താൻ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോയി. ഹലോ, ഇതെന്താ ആരും കമന്റ് ഇടാത്ത? എൻ്റെ ഉമ്മാനെ തല്ലാനായി ഒരു ദിവസം കുറ്റിച്ചൂല് കൊണ്ടോടിച്ചവൾ. മിണ്ടാനോ പാടില്ല, പറയാനോ പാടില്ല, മാമാന്റെ മോളായി പോയി. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അമ്മക്കിളി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഹായ്. അതെന്താ അമ്മക്കിളി വന്നത് പച്ച ഹാർട്ടും കൊണ്ട് കണ്ണ് തുറച്ചു നോക്കണ്ടല്ലോ, എന്താ ഇഷ്ടമായില്ല പാട്ട്? ഇനി ടൈറ്റിലിട്ടത് എൻ്റെ മോൻ പഠിപ്പിച്ചു തന്നതാ. ഈ ഉമ്മാൻ്റെ ലൈവിൽ ആകെ 4 പേരൊക്കെ വരുന്നു. അതെന്താ അറിയോ, ഉമ്മ ടൈറ്റിലൊന്നും ഇടാത്തതാ ഇങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ ടൈറ്റിൽ എങ്ങനെയുണ്ട്? കൂട്ടുകൂടാ പാട്ട് പാടാ അങ്ങനെയല്ലേ ഇട്ടിരിക്കണേ? Thank you thank you.
അതറിയില്ല, പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഉമ്മാന്റെ മോൻ പറഞ്ഞതാ പറഞ്ഞു. അപ്പൊ അവൻ എനിക്ക് കാണിച്ചു തന്നതാ. അവനുണ്ടെങ്കിൽ തന്നെ എനിക്ക് ലൈവ് ഇടാനും കിട്ടുള്ളൂ, അതുകൊണ്ടാ. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇടില്ലേ. അതെല്ലാം നോക്കും, എല്ലാത്തിലും നാലാൾ വരുള്ളൂ. അമ്മക്കിളി തന്നെ കണ്ടില്ലേ, വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? Thank you അമ്മക്കിളി. എല്ലാവരും പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഫ്രണ്ട് ആയിക്കോളും. ഓരോ ലൈവിൽ ഞാൻ പോണ്ട്, പക്ഷെ അവർക്കൊന്നും എന്നെ അറിയണ്ടേ. ഞാൻ ശരിയാണ് പറയും. അപ്പൊ തെറ്റോ ശരിയോ ചോദിക്കും, ഞാൻ ശരിയാ പറയും. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അതന്നെയാ. ഹായ് ശരി പോയിട്ട് വരാം പറയും. എന്റെ കുഞ്ഞിപ്പാന്റെ മോനാണ്, എന്റെ ക്ലാസ്സിൽ തന്നെയുണ്ട്. വാപ്പാന്റെ അനിയന്റെ മോന്, രണ്ടാളും ഒരു ക്ലാസ്സിലാണ്. ഹായ് ശരി പറയും. എന്താണ് ചോദിച്ചാൽ എന്നാൽ ശരി പോയിട്ട് വരാം. അങ്ങനെ മോനെ എനിക്ക് ലൈവ് ഇട്ട് തന്നു, അവ ഉറങ്ങാൻ പോയി. പിന്നെന്താ ഫുഡ് ഒന്ന് എന്താ സ്പെഷ്യൽ എന്താ? നീ ഷീബ ഹായ് പറഞ്ഞു. ഷീബാനെ ഞാൻ കുറേ വിളിച്ചു, പോയിരിക്കുന്നു. ആരാന്നറിയില്ല, പരിചയപ്പെടാന്നൊക്കെ വിചാരിച്ചു. ഞാൻ പറയുന്നത് വല്ലത് കേൾക്കുന്നുണ്ടോ അമ്മക്കിളി? 4 ലൈക്കുണ്ട്, 2 കമൻറ്റ്. ഉച്ചയ്ക്കൊന്നും പറയാതെ പോയി. അതാ ആ കാര്യം പറഞ്ഞുതരാം. ഉച്ചയ്ക്ക് എന്താ അറിയോ പറയാണ്ട് പോയത്? പെട്ടെന്ന് അടുത്ത വീട്ടിലെ താത്ത ഈ ലൈവിൽ ചിലപ്പോൾ ഉണ്ടാവും, താത്ത ഇരിക്കുന്നുണ്ടാവും, സജിൻ താത്ത. അവർ വിളിച്ചു. വിളിച്ചിട്ട് ശരി അവിടെ അടുത്ത വീട്ടിൽ കുറേ ആക്രി സാധനങ്ങളുണ്ട്, ആക്രി സാധനങ്ങളുണ്ട് പറഞ്ഞു. കുറേ ഒരു വീട് ഒഴിയുക, അവിടെ ഒരു അച്ഛൻ മരിച്ചു, അപ്പോൾ വീട് ഒഴിയാട്ടോ. അപ്പോൾ എന്നെ വിളിച്ചു. എന്റെ ഉപ്പാന്റെ അടുത്ത് പറഞ്ഞ ഉപ്പ ആ TVSും കൊണ്ട് വരും. ഉപ്പാക്കിപ്പോൾ വയ്യ, വയ്യ പറഞ്ഞാൽ കുഴപ്പമില്ല, എന്താ പറയുക, ഉപ്പാനെ വിട്ടാക്കണ്ട പറഞ്ഞിട്ടാ ഞാൻ കേൾക്കുന്നുണ്ട്. ആ അപ്പോൾ ഞാൻ ഉപ്പാനോട് പറഞ്ഞില്ല. ഞാൻ എന്റെ ആങ്ങളെ വിളിച്ചു. അപ്പോൾ ആങ്ങളെ ആക്രി കടയാട്ടോ. അതിൽ കുറേ പേര് സാധനങ്ങൾ കൊണ്ട് കൊടുക്കും, വലിയ കടയാണ്. അപ്പോൾ അവിടെ വന്ന് ഷഹാബുവിനെ വിടാട്ടോ പറഞ്ഞു. ഷഹാബുവിന് എന്റെ വീട് അറിയോ? വഴിയില്ലല്ലോ. ലാസ്റ്റ് ആ വഴിക്ക് ഫോൺ നമ്പർ, അവന്റെ ഫോൺ നമ്പർ എന്റെ കയ്യില്ല. എന്നിട്ട് ഓനോട് പറഞ്ഞിട്ട് ഓനാണ് എനിക്ക് വിളിച്ചിട്ട് ഞാൻ വഴി പറഞ്ഞുതരാ പറഞ്ഞ് അവിടെ പോയി നിന്നു. എന്നിട്ട് സാധനങ്ങളൊക്കെ കയറ്റി വിടും. അതുകൊണ്ടാണ് പോകാൻ കാരണം. അപ്പോഴേക്കും അവർക്ക് ഓട്ടോ, വേറൊരു ഓട്ടോ വേണം പറഞ്ഞു. സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നല്ല ഓട്ടോ, നല്ല ദൂരമുണ്ട്. ഇവിടെ നിന്ന് മലപ്പുറത്ത് നിന്ന് പാലക്കാട്ടേക്കുള്ള ഓട്ടോ, വലിയ ഓട്ടോ അല്ലേ. അപ്പോൾ അറിയണവനെ തന്നെ വിളിച്ചാൽ സൂപ്പറല്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും അവിടെ നിന്നല്ലേ, അപ്പോൾ വേറൊരാളുണ്ട് പറഞ്ഞിട്ട് ആങ്ങളിനോട് തന്നെ പറഞ്ഞിട്ട് വേറൊരാൾക്ക് അത് കിട്ടിക്കോട്ടെ അവർക്ക് പറഞ്ഞിട്ട് അതും ചെയ്തു കൊടുക്കാന്ന്. നമുക്കാകണ ഒരു ഉപകാരം. അതുകൊണ്ട് ഞാൻ പോവാൻ കാരണം. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ തന്നെ പറയാമെന്ന്. പിന്നെ അയാൾക്ക് വഴി അറിയില്ല, അയാൾക്ക് അറിയാണ്ട് ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ട് ഇവിടെ എത്തിയത്. അത് എത്ര സമയം എടുത്തറിയോ? അങ്ങനെ ഉണ്ടായത്. അവന്റെ കാര്യം നടന്നു. എന്നിട്ട് ഞാൻ 2:30 3 2 ആയി നിസ്കരിക്കുമ്പോൾ അതിന്റെ ഒപ്പം നിന്നിട്ട്.
എന്നിട്ട് എല്ലാം കൂടി 700 രൂപയുണ്ടായിരുന്നു. അവർ പറഞ്ഞു ശരിന്റെ അവരല്ലേ അങ്ങനെയൊക്കെ പറയുണ്ടായിരുന്നു. അപ്പോൾ അവർ 1000 രൂപ കൊടുത്തു. അവർക്കത് ഇത് 300 അലമാറയ്ക്ക് 400 രൂപ എന്നാണ് പറഞ്ഞത്. അത് തകരത്തിലേ പോവുള്ളൂ. തൂക്കം 15 കിലോന് എത്രയോ പറയുണ്ടായിരുന്നു കണക്ക്. അത് നമുക്കറിയില്ലല്ലോ. അതൊക്കെ തല്ലിപ്പരത്തി അങ്ങോട്ട് പോവുകയല്ലേ, ലോഡ് വണ്ടി കൊണ്ടുപോകും. ആങ്ങൾക്ക് 4 ലോറിയുണ്ട്, ലോറിയിൽ കൊണ്ടുപോകണതല്ലേ. നമുക്ക് അതിനെപ്പറ്റി അറിയില്ല. എന്താ ചിരിക്കണേ? അതുകൊണ്ട് ഞാൻ പറയാണ്ട് ഇരുന്നെന്ന് പറഞ്ഞതാ. എൻ്റെ കൂടുതൽ സപ്പോർട്ട് എൻ്റെ വീട്ടുകാർ തന്നെയാ. ഇവിടെ ഉണ്ടാവും അതൊക്കെ ലൈവിൽ വന്ന് മിണ്ടാണ്ട് കുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ എൻ്റെ വീട്ടിലത്തെ ആൾക്കാരാ. ഞാൻ എന്തൊക്കെ പറയണ്ടേന്നൊക്കെ നോക്കുക. ഹലോ, ഇപ്പൊ നാലാളുണ്ട്. അമ്മക്കിളി മാത്രം മെസ്സേജ് ഇടും. ആലോചിച്ചിരിക്കുക ആണോ? അവൻ്റെ വീട്ടിൽ പിന്നെ ഒരു സമാധാനം കേട്ടോ, റോഡ് വന്നിട്ടുണ്ട് പുതിയത്. അത് കാരണം ഓട്ടോ ഉമ്മർത്തിക്ക് വരും, അതുകൊണ്ട് രക്ഷ. ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ കിസ്മത്ത്. Hello hello hello. അമ്മക്കിളി എല്ലാവരും പോയി, അമ്മക്കിളി മാത്രമായി ലാസ്റ്റ് ഉച്ചക്കത്തെ പോലെ. അമ്മക്കിളി മോൻ ഉറങ്ങി. ആ മോൻ ഉറങ്ങി, മോൻ ഉറങ്ങി. മോനിപ്പോൾ ലൈവ് ഇട്ടത് എന്നെ പോലെ തന്നെയാ. അവൻ 9 മണിക്ക് ഉറങ്ങി. എത്രയാണ് 8:56-ന് എൻ്റെ ലൈവ് ഇട്ട് വന്നു. കിടന്നതും അപ്പം തന്നെ ഉറങ്ങി. എൻ്റെ മോന് പിന്നെ എങ്ങനെ ഇരിക്കും? അതല്ലേ ഞാൻ സംസാരിക്കണേ, അല്ലെങ്കിൽ സംസാരിക്കുമോ? മോൻ ഉറങ്ങട്ടെ പറഞ്ഞിട്ടിരിക്കില്ലേ? കളിക്കൂട്ടുകാരാ കളിക്കൂട്ടുകാരാ കാണാൻ കൊതിച്ചു കാണാൻ കൊതിച്ചു. മോൻ ഉറങ്ങിയോ ചേച്ചി? വേറെ കമൻ്റൊന്നുമില്ല. സ്നേഹമുള്ള ഫർഹാന, നിന്നെ കെട്ടാനാശ വെച്ച് എത്ര ചോദിച്ചിട്ടും നീ ജവാബ് തന്നില്ല. പൂവേ. ഫുഡ് കഴിച്ചു, 7:30-ക്ക് കഴിച്ചു.
രാവിലെ പത്തിരി ഉണ്ടാക്കി ഞാൻ പറഞ്ഞില്ലേ, ഇനി കോളിഫ്ലവർ കറി വെച്ചു. ഉച്ചയ്ക്ക് മീൻ ചാറ് വെക്കാൻ നിന്നപ്പോഴല്ലേ അവർ കോൾ വന്നത്, ഓർമ്മയില്ല? അലക്കി കഴിഞ്ഞിട്ട് ഞാൻ വെക്കണം, കറി വെക്കണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറ്റിയില്ല. അപ്പം ഇപ്പോഴാണ് മീൻ കറി വെച്ചത്. ഇനി നാളേക്ക് എനിക്ക് വെക്കണ്ടല്ലോ വൈകുന്നേരം, അത് തൊട്ടിട്ടില്ല. എന്തായാലും രാവിലെ മോന് സ്കൂളിലേക്ക് കൊണ്ടുപോകണം, അപ്പോൾ വെച്ചു. മീൻ നാളെ രാവിലെ വറുക്കാലോ. മുളകൊക്കെ തിരുമ്പിയിട്ട് കുറച്ച് ആവശ്യമുള്ളത് വറുത്തു, ബാക്കി ഫ്രിഡ്ജിൽ കയറ്റി. നാളെ രാവിലെ നൂലപ്പോ അല്ലെങ്കിൽ പത്തിരി ഇന്നുണ്ടാക്കി, അല്ലെങ്കിൽ ചപ്പാത്തിയോ ചോദിക്കണം. അവനോട് ചോദിച്ച് അവന് ഇഷ്ടമുള്ളതാണ് ഞാൻ ചെയ്യും. ഇന്ന് നേരത്തെ കിടന്നോ, നാളെ കാണാം, ഗുഡ് നൈറ്റ്. അത്താ പോയി, അപ്പോഴേക്കും അധികം നേരം നിൽക്കുന്നില്ല. ഫുഡ് കഴിച്ചോ? അതെന്താ പോയി? ഹലോ, ഞാൻ വരുമ്പോഴേക്ക് പോയോ? കാക്കാണ്ട് കുട്ടിപ്പാറു. ഹലോ, ആരാ? ഹലോ ഹലോ, ഇപ്പം നാലാളുണ്ട്, ഒന്ന് കമൻ്റ് ഇടുവോ? അമ്മക്കിളി, എനിക്ക് ഇക്കാൻ്റെ കോള് വന്നപ്പോൾ പോയതാ. ഇക്ക 4 മണിക്ക് വിളിക്കുന്നത്, അന്ന് കൂടുതൽ ജോലി ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ ഇപ്പോൾ വൈകി വിളിക്കാൻ, അതുകൊണ്ട് പോയതാ. മോൻ ഉറങ്ങിയല്ലേ, ശല്യം ചെയ്യണ്ട, വലിക്കണ വർത്താനം പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇക്കിപ്പോൾ കട്ടാക്കിയതാ. ഇത് വരണമെന്നും പറയുന്നു, എന്ത് ചെയ്യുക, ഒരു വിധി. ഹലോ, 16 ആളുണ്ട്, ഒരാൾ കമൻറ്റേ ഇടുന്നില്ല, അതെന്താ? ഹലോ, ഞാൻ കോള് വന്നിട്ട് പോയതാ, പറയാണ്ട് പോയതല്ല അമ്മക്കിളി. നേരത്തെ ഉറങ്ങിക്കോ പറഞ്ഞിട്ട് പോയിരിക്കുന്നു. ഹലോ, ഇപ്പോൾ 12 ആളുണ്ട്. എന്നെ കൂട്ടാക്കാത്തവരൊക്കെ ഒന്ന് കൂട്ടാക്കണേ. ഞാൻ ഷോർട്സ് കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ തിരിച്ചു തരാം കേട്ടോ.
ചന്തമുള്ള പെൺകൊടിയെ നിന്നെ കാണാൻ എന്തഴകാ, ചന്തമേഴ പൂമതിയെ ഉള്ളിലൊന്നു നിൻമുഖമാ, നെഞ്ചിലൊന്നു ഊത്തിരിക്കാൻ എന്റെ കൂടെ കൂട്ടിരിക്കാൻ. പോരടി സുന്ദരിയെ എന്നും എന്നെ സ്വന്തമാകാൻ, പോരടി സുന്ദരിയെ എന്നും എന്റെ സ്വന്തമാകാൻ. ഇന്ന് നേരത്തെ വന്നിട്ടില്ലേ പിന്നെയും നമുക്ക് കശക്കണ്. കൽബിലൊന്നും കാത്ത് വെച്ചൊരു നിധിയാണു നീ, എന്നിൽ ആശ തീർത്ത പൊന്നാണു നീ. നിന്നെ തന്നെ നോക്കി നിൽക്കാം രസമാനടി, നിന്നെ എന്നും ഓർത്തിരിക്കാം സുഖമാനടി. मुझसे प्यार करो तू मेरी रानी बनो, मुझसे यार करो तू मेरी जान बनो, मुझे तो ना तेरे लिए सुंदर. ചന്തമേറ് പെൺകൊടിയെ നിന്നെ കാണാൻ എന്തഴകാ. തോപ്പിൽ പൂത്ത മലരാണു നീ, മുഹബത്തിൻ തേൻ പകർന്ന മോളാണു നീ. എന്റെ നെഞ്ചിലെന്നും നീയും കുളിരാനടി, എന്നും നിന്നെ ചേർത്തിരിക്കാൻ കൊതിയാനടി. മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായി മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. നാണത്താൽ ചിരി തൂകും സുന്ദരിയായി മോളാണ്, കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്. മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായി മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്.
അല്ലിമലർക്കിളി അഴകാണ്, അഴക് വിടർത്തും ചിരിയാണ്, എളിമയിലുള്ളൊരു മനമാണ്, ഇന്നെൻ ഭാഗ്യം അവളാണ്, എൻ്റെ മുഹബത്ത് നിധിയാണ്, എൻ്റെ കരളിൻ്റെ കരളാണ്, എൻ്റെ ഇഷ്കിൻ കുടമാണ്, എൻ്റെ സുന്ദരി മോളാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായി മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. ഹലോ ഹലോ ഹലോ, ആരും കമൻറ്റേ ഇടുന്നില്ല. അമ്മക്കിളിയും പോയി. എൻ്റെ മാനിമ്പ പൂവാണ്, എൻ്റെ ഭാഗ്യവും അവളാണ്, നല്ല സുന്ദരി മലരാണ്, പാവം പെണ്ണാണ്. മനസ്സിൻ്റെ മണിയറയിൽ സുന്ദരിയായി മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തിരുന്നൊരു പെണ്ണുണ്ട്. നാണത്താൽ ചിരി തൂകും സുന്ദരിയായ മോളാണ്, കിന്നാര കഥ പറയാൻ കൂട്ടുവന്നൊരു പെണ്ണാണ്. എൻ്റെ മോഹമാണ് സജിന, എൻ്റെ ജീവനാണ് സജിന, എൻ്റെ സ്നേഹമാണ് സജിന നീ, എൻ്റെ സ്നേഹമാണ് സജിന നീ. ഒരു മാൻകിടാവ് പോലെ അരികിൽ വന്ന സഖിയേ നീ, ഒരു വെൺപിറാവ് പോലെ കനവിൽ പാറും കിളിയേ നീ. നിന്നെ കണ്ട നാളിലെൻ്റെ. ഹലോ, കണ്ട നാളിലെന്റെ മനസ്സിൽ മോഹമായി നീ, നിന്റെ മുഞ്ചി കണ്ട് എന്റെ കരൾ ദാഹമായി നീ. എന്റേതാണ് സജിന നീ, എന്റെ മാത്രം സജിന നീ, എന്റെ റാണിയ സജിന നീ, എന്റെ റാണിയായി സജിന നീ. എന്റെ മോഹമാണ് സജിന, എന്റെ ജീവനാണ് സജിന. ഞാൻ നിന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നീ എന്റേതു മാത്രേ. നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നീ എന്റേതു മാത്രമല്ലേ. എന്റെ നിന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നിന്റേത് മാത്രമല്ലേ. നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. നിന്റെ പ്രണയം ഞാനറിഞ്ഞു, ഈ ഹൃദയം തന്നു. ഈ മാലെ പൂനിലാവേ. നോവുന്നല്ല ഉള്ളം നോവുന്നു, തേങ്ങുന്നല്ല എന്റെ കൽബും കരയുന്നു. കനവുകളുദിത്ത് ബദർമാലയെടുത്ത് മതിയായി എന്താ വരുന്നേ മാനിമ്പം.
അതെങ്ങനെയാ? അമ്മക്കിളി ഉണ്ണിക്കിളി ഉണ്ണിക്കിളി. ഹലോ, ഈ ഒരാളുള്ളതൊന്ന് കമന്റ് ഇടുവോ? ആരായാലും ശരി, കമന്റ് പ്ലീസ്. ഉറക്കം വരുന്നുണ്ട് എനിക്ക്, ഞാൻ പോട്ടെ. 28 ആയിട്ടുള്ളൂ. 10 മണി വരെ ഇരിക്കും. 10 മണി വരെ ഇരിക്കട്ടെ. അരമണിക്കൂറായിട്ടുള്ളൂ.